ഹായ്, ഇന്ന് നമ്മളത്തെ വീഡിയോ എന്ന് പറയുന്നതുണ്ടല്ലോ, നമ്മൾ സാധാരണ ചെടികളും പ്ലാന്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒരു വെറൈറ്റി ആ സ്പീഷീസ് എന്താണ്, അല്ലെ അതിൻ്റെ പ്രയോജനങ്ങൾ എന്താണ്, അതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ചെടികളുടെ ഒരു പ്രീ പ്രൊഡക്ഷൻ മെത്തേഡാണ്. കാരണം ഇപ്പോൾ ആധുനിക രീതിയിലൊക്കെ ചെയ്യുന്ന എയർ layering മെത്തേഡിലാണ് നമ്മൾ ഇന്നൊരു പരീക്ഷണം നടത്താൻ പോകുന്നത്. അപ്പോൾ ആ ഒരു പരീക്ഷണം നടത്തുമ്പോൾ അത് നിങ്ങളോടും കൂടി നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് അഞ്ച് വൃക്ഷങ്ങളിലൊക്കെയാണ് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത് ഈ എയർ layering. എല്ലാത്തിലും എയർ layering പറ്റില്ല, അത് വിജയിക്കത്തില്ല. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നാരക ചെടിയിലാണ്. നമ്മൾ കറി വയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന നാരങ്ങയില്ലേ, അതിൻ്റെ മരത്തിലാണ് നമ്മൾ ഇന്ന് എയർ layering ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും രാഹുൽ അവിടെ എല്ലാ സാധനങ്ങളും ഒക്കെ ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ ഫാമിലേക്ക് പോകാം. ആ ഒരു പ്രൊഡക്ഷൻ പരിപാടികളൊക്കെ നമ്മളൊന്ന് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ, രാഹുൽ അവിടെ സാധനങ്ങളൊക്കെ ആയിട്ട് ദേ ഫാമിലി നാരകത്തിൻ്റെ ചോട്ടിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഈ നമ്മുടെ എയർ layering ഇത് ചെയ്യാനായിട്ട്. രാഹുൽ ദേ ഇതൊക്കെയായിട്ട് എല്ലാ സാധനങ്ങളുമായിട്ട് സെറ്റ് ചെയ്തായിട്ട് നിൽക്കുകയാണ് കേട്ടോ layering ചെയ്യാനുള്ളത്.
അതാ. ഉം.
ഇത് ചകിരിച്ചോറാണോടാ?
ചകിരിച്ചോറ് ചകിരിച്ചോറ്. ഉം.
ചകിരിച്ചോറ്, ചകിരിച്ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എയർ ലെയറിങ്ങിനുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
ഇത് നനച്ചതാട്ടോ.
നനച്ച ഓ
ആ, അതായത് ഒരു പുട്ടുപൊടിയൊക്കെ നനയ്ക്കില്ലേ അതുപോലെ.
ആ ഹാ
അതായത് പിഴിഞ്ഞ വെള്ളം ഇറ്റരുത് കണ്ടോ.
ഇറ്റരുത്, എന്നാൽ ചുരുണ്ട് ആ ഇരിക്കണം.
അതായത് ഇങ്ങനെ ഒരു സ്ട്രക്ചറിലിരിക്കണം.
ഓക്കെ, നമ്മൾ ചെറുതായിട്ട് ചകിരിച്ചോറ് എടുത്തിട്ടൊന്ന് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്ത് നമ്മൾ പുട്ടുപൊടിയൊക്കെ കുഴയ്ക്കുന്ന പാകത്തിന്.
അതെ.
എന്നാൽ അത് പിടിക്കുമ്പോൾ ഒരു ഉണ്ടയായിട്ട് വരുകയും വേണം, അതിൽ നിന്ന് പിഴിഞ്ഞാൽ നീര് വരുകയും ചെയ്യരുത്. ആ ഒരു പാകത്തിൽ വേണം നമ്മൾ ചകിരിച്ചോറ് എടുക്കാനായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്യണം വെള്ളം ഇട്ടിട്ടല്ലേ, മിക്സ് ചെയ്തെടുക്കും.
ആ, മിക്സ് ചെയ്ത്, അതായത് പിഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ചാടരുത്. ആ, അതായത് പുട്ട് പൊടി, ആ പുട്ടുപൊടി നനയ്ക്കണ പോലെയാണ്.
ചാട് ആ ആ ഓക്കെ. ആ നനവുണ്ട്. എന്നാൽ അത് ഇത് കണ്ടോ, അത് ഈ പരുവത്തിലിരിക്കും.
പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു വിസിബിൾ ആയിട്ടുള്ള കവറ് വേണം, പ്ലാസ്റ്റിക്കിൻ്റെ.
കവർ വേണം, അതിനാണ് ഇതിനകത്ത് തന്നെ എടുത്തത്.
അതെ. പിന്നെ സ്റ്റെയിൻ വേണ്ട, നോർമലി ഉള്ള കട്ടിയുള്ള മതി.
അത്യാവശ്യം കട്ടിയുള്ളത് വേണോ? നോർമലി ഉള്ളത് മതി.
പിന്നെ റൂട്ടിംഗ് ഹോർമോൺ എടുത്തിട്ടുണ്ട്, ഒരു ടൊയ് നൂൽ എടുത്തിട്ടുണ്ട്.
ആ ഇത് മേടിക്കാൻ നമുക്ക് കിട്ടുന്നതാണോ?
ആ അതെ, വേരൊക്കെ പെട്ടെന്ന്.
ആ ഇത് റൂട്ടിംഗ് ഹോർമോൺ എന്നാണ് ഇതിൻ്റെ പേ പറയുന്നത്. ഇത് എത്ര രൂപയാടാ?
അമ്പത് അമ്പത്തെട്ട് രൂപ, അറുപത് രൂപ
അമ്പത് അമ്പത്തെട്ട് രൂപ. ഇത് നമുക്ക് എവിടെ നിന്ന് മരുന്ന് കടയിൽ തന്നെ, മരുന്ന് കടയിൽ വാങ്ങിക്ക.
മരുന്ന് കടയിൽ കിട്ടും. റൂട്ടിംഗ് ഹോർമോൺ എന്ന് പറഞ്ഞാൽ കിട്ടും.
അതെ, റൂട്ടിംഗ് ഹോർമോൺ എന്ന് പറഞ്ഞാൽ അത് വേര് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഉം. അതെ. ഉം. പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു ബ്ലേഡ് എടുക്കുന്നുണ്ട്,
ബ്ലേഡ്. ആ നമ്മൾ ഇത് കട്ട് ചെയ്യാനായിട്ടല്ലേ, അതും കട്ട് ചെയ്യണം അല്ലേ?
കട്ട് ചെയ്യാനും ഇത് ചെയ്യാനായിട്ട്, സ്റ്റെമ്മ് കട്ട് ചെയ്യാൻ.
Okay okay. പിന്നെ ഒരു ടൊയ്നൂലും എടുത്തിട്ടുണ്ട്.
ടൊയ് നൂൽ ഇത്ര പരിപാടിയേ ഉള്ളൂ.
ഇത്രയും സാധനമേ ഉള്ളൂ നമുക്ക് ഈ ഒരു എയർ layering എന്ന് പറയുന്ന
ഇത് അത്യാവശ്യം ഇതിപ്പോൾ റൂട്ടിംഗ് ഹോർമോൺ നമ്മളിങ്ങനെ ചെയ്യണോണ്ടാണ്, ഇത് ചെയ്തില്ലെങ്കിൽ പോലും പിടിക്കും.
ആ
ഇത് പെട്ടെന്ന് വേര് വരാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നേ ഉള്ളൂ.
അതില്ലെങ്കിൽ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാം.
ശരിക്കും ഈ നേഴ്സറികളിലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പ്രൊഡക്ഷൻ ചെയ്യുന്നിടത്ത് ഇതുപോലെ ഉപയോഗിച്ചിട്ടാണ്, യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
റൂട്ട് ആ നമ്മൾ റൂട്ടിംഗ് ഹോർമോണൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇതുകൊണ്ടുള്ള പ്രയോജനം എന്നാ ശരിക്കും നമ്മൾ ഈ എയർ layering ചെയ്യുന്നത് കൊണ്ടുള്ളത്?
അതായത് ഈ ചെടികളുടെ തൈ ഉൽപാദനം, സെക്ഷൽ റീപ്രൊഡക്ഷൻ, സെക്ഷൽ റീപ്രൊഡക്ഷൻ ആണ് വിത്ത് മൂലം നമ്മൾ ചെടി ഉൽപ്പാദിപ്പിക്കുന്നത്.
ആ ആ ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്നത്
അസെക്ഷൽ റീപ്രൊഡക്ഷൻ ആണ് ഇതുപോലെ air layering, budding, grafting.
layering, budding. ഓ Okay okay. ആ ആ
അതായത് ഒരു ആധുനിക രീതി.
രീതി. ആ
ആ അതായത് ഒരു മാതൃവൃക്ഷത്തിൽ നിന്ന് തൈ ഉൽപ്പാദിപ്പിക്കുന്ന ആധുനിക രീതിയാണ്. അതാണ് അസെക്ഷ അസെക്ഷൽ റീപ്രൊഡക്ഷൻ വരുന്ന എയർ layering, budding, grafting അങ്ങനെയുള്ള പ്രോസസ്സുകളെല്ലാം.
grafting അതൊക്കെ വരും. ഇത് layering എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി എളുപ്പമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഏറ്റവും സിമ്പിൾ മെത്തേഡാണ് എയർ layering.
സിമ്പിൾ മെത്തേഡാണ്, നമ്മുടെ പ്രീ പ്രൊഡക്ഷൻ്റെ ഏറ്റവും സിമ്പിൾ മെത്തേഡാണ്.
അതെ,
പിന്നെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് നമ്മൾ കുറച്ച് എല്ലാ വൃക്ഷത്തിലും എയർ layering പറ്റില്ല എന്ന്.
ഇല്ല, പറ്റത്തില്ല. ആ ഇല്ല. മെയിനായിട്ട് നമ്മൾ ഈ പേര പോലുള്ള പേര ഇനത്തിൽപ്പെട്ടത് അതുപോലെ ചെയ്യാം.
ആ പേരയുടെ എല്ലാ ഇനത്തിലും നമുക്ക് ചെയ്യാം ചെയ്യാം ചാമ്പ, ഓ നാടൻ ചാമ്പ, പനിനീർ ചാമ്പ എല്ലാത്തിലും ചെയ്യാം.
പിന്നെ അതുപോലെ ചാമ്പ, പനിനീർ ചാമ്പ, എല്ലാ നാടൻ ചാമ്പ എല്ലാത്തിലും എല്ലാത്തിലും ചെയ്യാം. പിന്നെ നാരകവർഗം, ആ നാരകത്തിൽ ചെറുനാരങ്ങ, വലിയ നാരങ്ങ എല്ലാത്തിലും ചെയ്യാം ചെയ്യാം.
നാരകം, ചെറുനാരങ്ങയോ വലിയ നാരങ്ങയോ കമ്പിളി നാരങ്ങയോ എല്ലാത്തിലും ചെയ്യാം.
നമ്മൾ ചെയ്യാൻ പോകുന്ന വടുകാപ്പുളി അല്ലെങ്കിൽ കറിനാരങ്ങ എന്ന് പറയുന്ന നാരകത്തിലാണ് ചെയ്യുന്നത്.
വടുകപ്പുളി, ആ കറുനാരങ്ങ ചെയ്യുന്നത്. ആ അപ്പം അല്ലാണ്ട് നമ്മൾ ബാക്കിയുള്ള ഈ പ്ലാവ്, മാവ് അതിലൊക്കെ ചെയ്ത് ബഡ്ഡിങ്ങും ഒക്കെയാണ് കുറച്ചും കൂടി സിമ്പിളും വളരാൻ എളുപ്പവും അല്ലേ?
അതിലൊക്കെ ഗ്രാഫ്റ്റിങ്ങും ബഡ്ഡിങ്ങും ആണ് ചെയ്യുന്നത്. സിമ്പിൾ ചെയ്തു വരുന്നത്. ആ അതെ
കാരണം അതിലൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം എത്രത്തോളം സക്സസ് ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
ഇങ്ങനെയുള്ള ഈ ഒരു മരങ്ങളിൽ പേര, ചാമ്പ, നാരകവർഗത്തിൽപ്പെട്ട ഇതിലൊക്കെ സക്സസ് ആയിട്ടുള്ളതാണ് നമുക്ക് ഈ എയർ layering എന്ന് പറയുന്നത്.
ഇത് പെട്ടെന്ന് എന്താ പറയുക, പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും, സാധാരണക്കാർക്ക് വരെ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്
പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, അതെ അതെ, നമുക്ക് നോർമലി വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇത്.
മെത്തേഡാണ്.
കാരണം വളരെ സിമ്പിളാണ്. അപ്പം
അതായത് ആ മരത്തിൽ തന്നെ കമ്പ് നമ്മൾ അത് എന്താ പറയുക, ബഡ്ഡിങ്ങും grafting ആണ്. അതിൽ നമ്മൾ നമ്മൾ ആദ്യമേ സ്റ്റെമ്മ് കട്ട് ചെയ്തെടുക്കും.
കട്ട് ചെയ്ത് മാറ്റണം.
ഇത് അതിൽ തന്നെ നിർത്തി നമ്മളൊരു തൈനെ ഉൽപ്പാദിപ്പിച്ചെടുക്കുക.
ഓക്കെ, അതാണ് ഈ എയർ layering എന്ന് പറഞ്ഞത്. എയറിൽ നിർത്തിയിട്ടാണ് ചെയ്യുന്നത്, മണ്ണ് തൊടില്ല തൊടില്ല.
നിർത്തിയാണ്. അതെ, മണ്ണ് തൊടില്ല. വേര് വന്നു കഴിഞ്ഞാണ് നമ്മൾ വേറൊരു ഇതിലേക്ക് ചെയ്യുന്നത്
അതാണ്. ഓക്കെ, ആ നമ്മൾ ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ ചെയ്യുമ്പോൾ മണ്ണിലേക്ക് അത് കട്ട് സ്റ്റെമ്പ് കട്ട് ചെയ്തെടുത്തിട്ടാണ് അതിന്റെ പ്രോസസ്സിങ് ഒക്കെ ചെയ്യുന്നത്.
ചെയ്യുന്നത്. ആ
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ കം വൃക്ഷത്തിൽ തന്നെ, ആ മരത്തിൽ തന്നെ നമ്മൾ ആ കമ്പ് നിർത്തിക്കൊണ്ടാണ് അതിൽ പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
അതെ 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 എയർ layering എന്ന് പറയുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് അതിനെ എയർ layering എന്ന് പറയുന്നത്.
അതെ
അപ്പൊ നമ്മൾ എന്തായാലും ആ ഇതൊന്ന് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
അതെ.
വാ അനീഷേട്ടാ, വാ.
നമ്മൾ നാരകത്തിൻ്റെ ഈ ഒരു കമ്പിലാണ് ചെയ്യുന്നത്. അതായത് ഏതൊരു മരത്തിൽ ചെയ്യുമ്പോൾ ഒരു പെൻസിൽ തിക്നെസ് ആണ് അതിന് പറയുന്ന ഒരു ഇത്.
പറയുന്നത്. ഓക്കെ ഓക്കെ, ആ ആ
അതായത് ഈ ഈ ഷൂട്ടിൽ നിന്ന് ഒരു മുപ്പത് സെൻറ്റിമീറ്റർ പുറകോട്ടായിരിക്കണം.
പുറ ഓ എൻഡിങ്ങിൽ നിന്ന് ഒറ്റ പുറകോട്ട് വേണം.
ആ ഇതിൽ നിന്ന് ആ അത് അതായത് തീരെ കിളുന്തുമായിരിക്കരുത്, എന്നാൽ തീരെ മൂത്തതും ആയിരിക്കരുത്.
എന്നാൽ ഒരുപാട് മൂത്തതും ആയിരിക്കരുത്.
അപ്പം അങ്ങ് ചെയ്യാനായിട്ട്.
അങ്ങനെയുള്ള കം തണ്ടിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഒരു പെൻസിലിന്റെ വണ്ണത്തിലുള്ള സ്റ്റമ്പ് വേണം നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട് ചെയ്യാനായിട്ട്.
അതെ അതെ
പിന്നെ നമുക്ക് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എയർ layering എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. നമ്മൾ എയർ layering ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ ഇതിന് എത്രത്തോളം പ്രായമുണ്ടോ, നമ്മൾ ചെയ്യുന്ന മരത്തിന് എത്ര പ്രായമുണ്ടോ ഈ തൈക്കും കിട്ടും നമ്മൾ പുതിയ പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
അതെ അതെ. ആ മാതൃവൃക്ഷത്തിന് എന്ത് പ്രായമുണ്ടോ ആ പ്രായം തന്നെ നമുക്ക് ഈ തൈക്കും കിട്ടും. അപ്പം അതെ.
അതുകൊണ്ടാണ് അതൊരു വൺ ഇയറിൽ പെട്ടെന്ന് കായ്ക്കുന്നത്.
ആ അപ്പം പെട്ടെന്ന് കായ്ക്കും
ഇപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ ഇത് കായ്ക്കുമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തെടുത്ത ചെടി ആ ഒരു വർഷം കഴിയുമ്പോൾ തന്നെ കായ്ക്കും.
കായ്ക്കും. നമ്മൾ വിത്തിട്ടാൽ അതിന് കാലതാമസം ഉണ്ടാവും ഉണ്ടാവും.
കാലതാമസം ഉണ്ടാവും, അത് വളർന്ന് വലുതായി അതിന് സമയമെടുക്കും തടി മൂത്ത് വരാനൊക്കെ ആയിട്ട് വേര് പിടിച്ച്.
അതെ അതെ അതെ.
ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചെയ്യുന്ന മെത്തേഡാണ്.
പെട്ടെന്ന് കായ്ക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയാണ് എയർ layering. അതെ,
അതിൻ്റെ ഇലയൊക്കെ അവൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇതിപ്പം നമ്മൾ ഈ സ്റ്റമ്പ് എടുത്തേക്കുന്നതിൻ്റെ മുപ്പത് സെൻറ്റിമീറ്റർ
മുപ്പത് സെൻറ്റിമീറ്റർ. ആ അതായത് നമ്മളിതിൻ്റെ ഈ പുറം തൊണ്ട് അതാണ് കീറുന്നത്.
ആ ആ കീറുന്നത്.
അപ്പോൾ ആ അപ്പോൾ അത് തടിയെ കൊള്ളാണ്ട് വേണം ഇതിടാനായിട്ട്.
ആ തടിയെ കൊള്ളരുത് അതിൻ്റെ ആ കീറാനായിട്ട്. ആ ആ
അപ്പോൾ ആദ്യം നമ്മളൊരു നീളത്തിൽ ഒരു വരയിടുക, ഒരു രണ്ട് മൂന്ന് സെൻറ്റിമീറ്ററൊക്കെ.
ചെറുതായിട്ടൊന്ന് ആ ആ ആ
അതിൻ്റെ അതിൻ്റെ രണ്ട് എൻഡിൽ മോതിരവളയം കൊടുക്കുക.
കട്ടിങ് കൊടുക്കണം. ഓ, ഫുള്ള് കൊടുക്കണം
അതെ, ഇങ്ങനെ രണ്ട് സൈഡും,
സൈഡിൽ.
അതായത് നമ്മൾ ലൈൻ ഇട്ടു, അതിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ മോതിരവളയം ഇട്ടിട്ട് ഒറ്റ ലൈൻ ഒറ്റ ലൈൻ ഒറ്റ ലൈൻ.
ആ, ഇവിടുന്ന് രണ്ട് മൂന്ന് ലൈൻ ഇട്ടു, ഒറ്റ ലൈനേ ഇട്ടുള്ളൂ. അപ്പൊ രണ്ട് സൈഡിൽ നിന്ന് മോതിരവളയം പോലെ കട്ട് ചെയ്ത് കൊടുത്തു, തൊലി മാത്രം കട്ട് ചെയ്ത് ലൈൻ ഇട്ടത്.
അതെ, അത അതായത് ആ പോ ആ പോയിന്റ് തെറ്റാതിരിക്കാൻ വേണ്ടിയാണ് ലൈൻ ഇട്ടത്.
ആ
അത് കണ്ട് ഈ കളി കഴിയുമ്പോൾ ഈ കപ്പയുടെ തൊണ്ടൊക്കെ പൊളിഞ്ഞു പോകുന്ന പോലെ ഇങ്ങനെ പോരും, കണ്ടോ?
ആ ഓക്കെ ഓക്കെ. അത് ഫുള്ള് പൊളിക്കണോ?
ആ, ഫുള്ള് കളയണം. ഓക്കെ, ആ കുഴപ്പമില്ല. ഒന്ന്
ചീവി സെറ്റാക്കണം.
ചീവി വെച്ച്
ഇതിപ്പം നമ്മൾ രണ്ട് ഒരു ലൈൻ ഇട്ടു, അതിന് ചുറ്റും മോതിരവളയം കൊടുത്തു.
കണ്ടോ? അതെ
ഒരു രണ്ടോ മൂന്നോ സെൻറ്റിമീറ്ററേ ഉള്ളൂ ഇത്.
അതെ,
അപ്പോൾ അതിൻ്റെ തൊലി മൊത്തം കളഞ്ഞു, അതിൻ്റെ തണ്ട് മാത്രമാണിപ്പം.
നമ്മൾ ഈ പേരയിലും ചാമ്പയിലൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ ഇതാണ്. ഇതിൻ്റെ ഈ മുള്ള് മുട്ട് വന്നോണ്ട് ഇച്ചിരി ഒരു പാടുണ്ടാവും.
ആ പാടുണ്ടാവും. ആ ആ ഇടയ്ക്കിടയ്ക്ക് ഇലയുടെയും മുള്ളിൻ്റെയും മുട്ട് വരുന്നത്.
ഈ അതെ, അപ്പോൾ അപ്പോൾ ഇങ്ങനെ വരണം. അതാണ് എൻ്റെ ഒരു
ഇതാണ് അതിൻ്റെ നമ്മളൊരു പാകം എന്ന് പറയുന്നത്.
ആ അതാണ്.
ഇങ്ങനെയാണ് നമ്മൾ എയർ ലെയറിങ്ങിന് കട്ട് ചെയ്തെടുക്കുന്നത്.
അതെ, കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതായത് ഈ അതിൻ്റെ തൊലി മാത്രമേ ആവുള്ളൂ, ഇതിൻ്റെ തണ്ടയിലേക്ക് കയറരുത്.
പോള് തണ്ടേ കൊള്ളരുത്, അതിനകത്തെ തടിയിലേക്ക് കൊള്ളാത്ത രീതിയിൽ തൊലി മാത്രം കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ സ്റ്റെമ്മിലേക്ക് പെട്ടെന്ന് എന്താ വേര് പിടിക്കാനുള്ളൊരു ഹോർമോണാണ് റൂട്ടിംഗ് ഹോർമോൺ, വേര് വരാനുള്ള. അപ്പോൾ ആ ഹോർമോൺ ഒന്ന്
ആ അപ്പം നമ്മൾ രണ്ട് മൂന്ന് ഇലയും കൂടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അതെ, അപ്പോൾ
കാരണം കവറിങ് പ്ലാസ്റ്റിക് ഇട്ട് കവർ ചെയ്ത് നന്നായിട്ട് ചെയ്യാൻ വേണ്ടി, കാരണം ഇല ഇരുന്നാൽ ബുദ്ധിമുട്ടല്ലേ.
ചെയ്യാൻ വേണ്ടി അപ്പോൾ ഹോർമോൺ ഹോർമോൺ അപ്ലൈ ചെയ്യാണ്.
ദേ ഹോർമോണാണ് ഇപ്പം അപ്ലൈ ചെയ്യുന്നത്. പെട്ടെന്ന് വേര് പിടിക്കാൻ വേണ്ടി ചെയ്യുന്നതാണിത്. ഇത്രയും മതിയോ?
ആ മതി, നുള്ളു ഒരു ഒരു ഒറ്റ നുള്ളു മതി.
ആ, ഒരു നുള്ള്, ഒറ്റ നുള്ളാണ് നമ്മളിത് ഇട്ടേക്കുന്നത് കേട്ടോ. അതതിൻ്റെ ഫുള്ള് ഭാഗത്തൊന്ന് തേച്ച് പിടിപ്പിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇനി എന്നാ രാഹുലെ പരിപാടി എടുത്തത്?
ഇനി നമ്മൾ ചകിരിച്ചോറ് വെച്ച് കെട്ടുക. അത്ര പരിപാടിയേ ഉള്ളൂ, അത്ര പരിപാടിയുള്ളൂ, സിമ്പിൾ പരിപാടിയാണ്.
അത്രേ ഉള്ളൂ. ഇത്ര സിമ്പിളാണല്ലേ ഈ ഒരു സാധനം വെക്കുക, ഇത്രയും തൊലി കട്ട് ചെയ്യുക. ഏത് കുഞ്ഞു പിള്ളേർക്കും സിമ്പിളായിട്ട് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്നൊരു രീതിയാണല്ലേ.
അതെ അതെ അതെ,
ഇനി കവർ കട്ട് ചെയ്യണോ?
ആ കട്ട് ചെയ്യണം.
ഇത് നമ്മൾ ആ സ്റ്റമ്പിൻ്റെ വണ്ണത്തിനനുസരിച്ച് കറക്റ്റായിട്ട് അളവ് കട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അതിൽ കട്ട് ചെയ്ത് റോൾ ചെയ്ത് ചുറ്റി കെട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കവർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലുള്ള വിസിബിൾ ആയിട്ടുള്ള കവറുകൾ മാത്രമേ നമ്മൾ ലെയറിങ്ങിന് ഉപയോഗിക്കാൻ പാടുള്ളൂ, കാണാൻ പറ്റുള്ളൂ.
അതെ, എന്നാലാണ് നമുക്ക് വേര് വന്നാലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം.
പിന്നെ സൂര്യപ്രകാശവും അതുപോലെ തന്നെ കിട്ടുകയും ചെയ്യും.
അതെ,
നമ്മൾ മറ്റുള്ള ഷിമ്മി കവറുകൾ അങ്ങനെയുള്ള കവറുകൾ ഉപയോഗിക്കരുത്. ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറുകൾ മാത്രം ഉപയോഗിക്കണം.
ചകിരിച്ചോറ് വെച്ചിട്ട് അതിൻ്റെ സെൻറ്റർ വയ്ക്കുക.
ഇതിലേക്ക് ആ ഓക്കെ
ഇതാണ്ട് അതിൻ്റെ സെൻറ്ററിലേക്ക് കയറും.
ആ ഇത് നമ്മൾ കവറിങ് വെച്ച് കറക്റ്റായിട്ട് അതിനാ ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടിയാണോ നമ്മൾ നനയ്ക്കുന്നത്?
ആ അതെ അതെ അതെ.
ഓ, വേര് പിടിക്കാൻ.
ആ നനവ് വേര് പിടിക്കാൻ, അത് നനവ് വരുമ്പോഴാണല്ലോ വേര് വരുന്നത്.
ആ, വേര് വരുന്നത് നമ്മൾ എയർ ഉണ്ടാവാൻ പാടില്ല അല്ലേ ഇതിൽ?
നന്നായിട്ട് എയർ ടൈറ്റ് ആയിരിക്കണേ, അല്ലെ ഇതിങ്ങനെ കിടന്ന് കറങ്ങും.
ഓ, കറങ്ങും. ഓ ശരി.
നയിഞ്ഞി പെരിയട്ടിക്ക്
ചുറ്റി അതിലേക്ക് നമ്മൾ ഒരു കെട്ട് കെട്ടി രണ്ട് സൈഡും ടൈറ്റായിട്ട് കെട്ടി എയർ ഒട്ടും ഉണ്ടാവാൻ പാടില്ല അതിനകത്ത്.
ചുറ്റി. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ മിഠായി പോലെ, മിഠായി പോലെയാണ് കേട്ടോ.
മിഠായി, അതെ അതെ.
അതാണ് അതിൻ്റെ ഒരു
അയ്യോ, ഇത് ഇത് നമ്മളൊരു മിഠായി ഉണ്ടല്ലോ, നമുക്ക് ഈ പത്ത് രൂപ ഇരുപത് രൂപയ്ക്ക് കിട്ടുന്ന പണ്ടത്തെ ഒരു മിഠായി ഉണ്ട്.
പേടയാണോ?
പേടയല്ലടാ, വേറൊരു മിഠായി ഉണ്ട് ഈ കറുത്ത കളർ.
ആ
നമ്മൾ ഇതിന്റെ കേക്കിന്റെ പീസില്ലേ അതുപോലെ ഇരിക്കുന്ന പണ്ടത്തെ മിഠായി.
ആ ആ ആ ആ ആ ആ
ശർക്കര മിഠായി അല്ല അനീഷേട്ടാ, മറ്റേ കേക്കിന്റെ പോലെ ഇങ്ങനെ പീസായിട്ട് വെച്ചിട്ട് ഒരു ചെറിയ പീസ് ഉണ്ടാവും നീളത്തിൽ. എന്നിട്ട് ഇതേപോലെ മറ്റേ നമ്മുടെ ബട്ടർ പേപ്പറിലാണ് അത് പൊതിഞ്ഞു വരുന്നത്.
ഇതുണ്ടോ ആ നനവ് എന്നിട്ട് അതിൽ പേപ്പർ അടിച്ച് തുടങ്ങി. ഇപ്പോൾ അതിലെ ഒരു മോയ്സ്ചർ കണ്ടന്റ് ഇനി അതിൽ മെയിൻറ്റെയിൻ ചെയ്യും. ആ ആ ഒരു അതിൽ നിന്നാണ് ചിലപ്പോൾ വേര് പൊട്ടുന്നത്.
മെയിൻറ്റെയിൻ ചെയ്യുമോ?
അപ്പോൾ
എനിക്ക് തോന്നുന്നു അതിനു വേണ്ടി ആയിരിക്കില്ലേ നമ്മൾ ഈ പുട്ടുപൊടി കുഴക്കുന്ന ആ പാകത്തിൽ വെള്ളം ഇട്ട് നനച്ചിട്ട് ചെയ്യുന്നത്.
അതെ ആ അതെ അതെ. ഇനിയിപ്പോൾ വലിയ ഭീമമായ മഴ പെയ്താൽ അതിൻ്റെ അകത്തേക്ക് വെള്ളം കയറുന്നില്ല, അത്ര എയർ ടൈറ്റാണ് നമ്മൾ കെട്ടിയത്. അതിന് വേണ്ടിയാണ് ഈ കവർ യൂസ് ചെയ്യുന്നത്.
കെട്ടിയേക്കുന്നത്
ഇനി അഥവാ വെള്ളം വന്നാൽ തന്നെ ഇതിൽ പെട്ടെന്ന് അറിയാൻ പറ്റും ഈ കവറാകുമ്പോൾ, അതിന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്.
കവറാണ്.
ഇങ്ങനെയാണ് അപ്പോൾ നമ്മൾ എയർ layering ചെയ്യുന്നത്. അപ്പോൾ ആ അതെ.
അതെ, ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
പിന്നെ എയർ layering ഒത്തിരി ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയുണ്ടല്ലോ, ഞാൻ വിട്ടുപോയി. അതായത് വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന് പറഞ്ഞൊരു ആ അതെ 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 അതായത് ഇങ്ങനെ കൊലച്ച സാധനം കിടക്കും.
ഏതാ വെസ്റ്റ് ഇന്ത്യൻ ചെറി? നമ്മുടെ ഇവിടെ ആ ഏതൻ തോട്ടത്തിൽ നിൽക്കുന്നത് കൊലച്ചാ നിൽക്കുന്നത്. അതെ അതെ,
അപ്പോൾ ഈ ഇതിൻ്റെ പ്രത്യേകിച്ച് ചാമ്പ, വേര ഇങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഹൈറ്റ് കൂടുതലായിരിക്കും.
ഹൈറ്റ് കൂടുതൽ താഴത്തേക്കാ നിൽക്കുന്നത്.
ഇതെല്ലാം ഇങ്ങനെ താഴത്തേക്ക് കിടക്കും. ഇതിൻ്റെ എല്ലാം ബ്രാഞ്ചസ് എല്ലാം തന്നെ ഈ പെൻസിൽ തിക്നെസ് ആയിരിക്കും.
ആ ഹാ,
അപ്പോൾ ചിലപ്പോൾ ഒരു ഇതിൽ തന്നെ ചിലപ്പം പത്തും ഇരുപത്തഞ്ച് മുപ്പത് തൈയൊക്കെ ഒറ്റ ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും.
ഒറ്റ ആ ഒറ്റ ടൈമിൽ നമുക്ക് പ്ലാന്റേഷൻ ചെയ്തെടുക്കാൻ പറ്റും,
ആ അതെ. വെസ്റ്റ് ഇന്ത്യൻ ചെറിക്ക് റേറ്റ് കുറവാണെങ്കിൽ ഈ തൈന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കും. എന്നാണേലും ഒരു തൈ നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയ്ക്ക് എന്നാണേലും വിലയുണ്ട് വിലയുണ്ട്.
വരുമാനം ഉണ്ടാക്കാൻ പറ്റും. എന്നാലും വില വരും. അത് ശരിയാണ് കേട്ടോ. അത് നല്ലൊരു പ്രൊഡക്ഷൻ മെത്തേഡുമാണ്.
ആ വെസ്റ്റ് ഇന്ത്യൻ ആ അതെ അതെ ഇഷ്ടംപോലെ തൈ കിട്ടും.
നമുക്ക് ഒരു ചെടി ഉണ്ടെങ്കിൽ എത്രത്തോളം ഒരു നല്ല മാതൃവൃക്ഷമാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഒരുപാട് ചെടികൾ, കാരണം ഓരോ ശാഖകളും നോക്കി കഴിഞ്ഞാൽ നല്ല ശാഖകൾ നോക്കി അത്യാവശ്യം നല്ല ബ്രാഞ്ചസ് നോക്കി
അതെ അതെ അതെ. ആ അതായത് ആ മാതൃവൃക്ഷത്തിൻ്റെ സ്വഭാവം എന്താണോ അതിൽ നിന്ന് കിട്ടുന്ന വിളവ് എങ്ങനെയാണോ അതേ സ്വഭാവത്തിൽ തന്നെ നമുക്ക് ഇത് കീപ്പ് ചെയ്യാൻ പറ്റും.
അതേ സ്വഭാവത്തിൽ തന്നെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. നമ്മൾ അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവം എങ്ങനെയാണോ മക്കൾ അതുപോലെയാണെന്ന് പറയുന്ന പോലെ
നമ്മളിപ്പോൾ ആ അതെ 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 അതിപ്പോൾ വിത്തെടുത്ത് നമ്മൾ ചെയ്യണ ആ സ്വഭാവം കിട്ടില്ല.
കിട്ടില്ല. അത് ശരിയാണ്. ചിലപ്പം <laughs> അതെ,
ആ അത് കുരുത്തം കെട്ട് പോവും. ആ കുരുത്തം കെട്ട് പോവും. അപ്പോൾ ഈ ഈ ഈ ബഡ്ഡിങ് അതെ
വിത്തെല്ലാം ശരിയാണ്. വിത്തെല്ലാം നമുക്ക് മുളച്ച് കിട്ടിയാലും അതിനകത്ത് പ്രൊഡക്ഷൻ നന്നായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഉൽപാദനം നന്നായിട്ട് കിട്ടണം നിർബന്ധമൊന്നുമില്ല.
അതെ കിട്ടണമെന്നില്ല. അങ്ങനെ പിന്നെ കിട്ടണത് തെങ്ങിലെ തേങ്ങയൊക്കെ ഉള്ളു.
തെങ്ങിലാണ്, ആ തേങ്ങയൊക്കെയാണ്
ആ അല്ലാണ്ട് ഈ ഫലവൃക്ഷങ്ങളിൽ ഒരുമാതിരി എല്ലാം തന്നെ ഒന്നെങ്കിൽ budding, grafting, air layering.
Grafting
അതുകൊണ്ടാണ് ഈ തൈക്ക് അത്ര ഡിമാൻഡും ഈ വില വരുന്നത്.
ഡിമാൻഡ്. അതെ അതെ, പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും.
അതെ ആ ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും നമുക്ക് ചെയ്ത് കിട്ടാൻ ഭയങ്കര പാടാണ്.
നമുക്ക് ഒരുപാട് ആ
ഇതെങ്ങനെയാണെങ്കിലും നയൻറ്റി പെർസെൻറ്റും നമുക്ക് ഉറപ്പാണ്.
ഉറപ്പാണ് കിട്ടുമെന്നുള്ളത്.
അതെ, ഒരു ഇതൊരു മുപ്പത് ദിവസത്തിനുള്ളിലേക്ക് എന്നാണേലും വേര് വരും.
ഇതിപ്പോ എത്ര ദിവസം എടുക്കും ഇത് വേര്? ആ, ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ ഇതിനുള്ളിൽ വേര് വരും.
ആ അപ്പോൾ ഒരു ചെറിയ വേര് നമുക്ക് ഈ അതാണ് ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവർ ഉപയോഗിക്കുന്നത്.
കവർ ഉപയോഗിക്കുന്നത്
അപ്പോൾ അതിൽ നമ്മൾ കൃത്യമായിട്ട് വേര് കാണുമ്പോൾ അതിൻ്റെ ടോപ്പ് വെച്ച് നമ്മൾ കട്ട് ചെയ്ത് പോളി ബാഗിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ച് ഒരാഴ്ച കഴിഞ്ഞാൽ നല്ല തൈയായിട്ട് നമുക്ക് സെയിൽ ചെയ്യാം.
സെയിൽ ചെയ്യാൻ പറ്റും.
അതെ
ഇത്രയും സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലിങ്ങനെ ചാമ്പ, അതേപോലെ ചെറി, നാരകം അതുപോലുള്ള ചെടികളുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഒരു ചെറിയൊരു വരുമാന മാർഗവുമാണ്.
അതെ, വരുമാനമോടെയാണ്. അതായത് ഇപ്പോൾ അതിൽ നിന്ന് ഒരു ഒരു കിലോ നാരങ്ങ കൊണ്ടുവന്നാൽ നൂറ് രൂപ കിട്ടുള്ളൂ. ഇപ്പം നമ്മളതൊരു തൈ കൊടുത്താൽ നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയായി.
നൂറ്, അതെ, നൂറ്റമ്പത്, അതെ, അതുപോലെ അത് അതാണ് ബിസിനസ് ഐഡിയ എന്ന് പറയുന്നത്.
അതാണ് വ്യത്യാസം. അതെ അതെ,
അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത് നമുക്ക് വലിയവർക്ക് മാത്രമല്ല, ഏത് ചെറിയ കുട്ടികൾക്കാണെങ്കിലും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് നമ്മുടെ എയർ layering എന്ന് പറയുന്നത്.
ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് എയർ layering. അതെ
അപ്പൊ അതുകൊണ്ടാണ് അവനിപ്പോ ഇത് അതൊന്ന് പരീക്ഷിച്ച് ചെയ്ത് നോക്കിയതാണ്. അവൻ കുറെ വീട്ടിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇവിടെ നമ്മൾ ആ ഫസ്റ്റ് ടൈം ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പൊ ഇത് ചെയ്തിട്ട് ഇതുപോലെ പ്രൊഡക്ഷൻസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടി എടുക്കാവുന്നുള്ള അത് അതിപ്പം ചെയ്തപ്പോഴത്തേക്കും ഞാനതൊരു വീഡിയോ ആയിട്ട് കാണിച്ചത് നമ്മളെപ്പോലുള്ള എല്ലാവർക്കും തന്നെ ഇത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന
ആർക്കും ചെയ്ത് എടുക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. നമുക്കിനി ഇങ്ങനത്തെ മെത്തേഡ്സ് ഒക്കെ പല വീഡിയോ ആയിട്ട് ഇടാം, ബഡ്ഡിങ്ങിന് grafting ഒക്കെ.
ഇടാം. അതെ, ഞങ്ങൾ ഇതുപോലുള്ള ബഡ്ഡിങ്, grafting അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ പുറകെ പുറകെ ഓരോന്നായിട്ട് ചെയ്യാം കേട്ടോ.
അതെ, ചെയ്യാം.
അപ്പൊ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
വൈൻഡപ്പ് ചെയ്യാണ്,
അടുത്ത ഇതുപോലുള്ള വേറെ വെറൈറ്റി വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നത്.
വീണ്ടും വരും.